വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളൊരു 10 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ചെറിയ വെണ്ടയ്ക്കയാണ്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിൻ്റെ ഈ ഒരു രീതിക്ക് അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഈ കടായി ഒന്ന് ചൂടായതിന് ശേഷം നമുക്കൊരല്പം വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഒന്ന് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്കറിയാലോ ഈ നൂല് പോലെ വരുമെന്ന്, അത് മാറുന്നതിന് വരെ ഒന്ന് ഇളക്കി കൊടുക്കും. ഇത് നമുക്ക് കോരിയെടുക്കാം. ഇത് നമുക്കിത് പാത്രത്തിൽ മാറ്റാം. നമുക്ക് ആ എണ്ണയിലിട്ട് തന്നെ കുറച്ച് കടുക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഉലുവ ഒരു നുള്ള്, ഒരു 5-6 വെളുത്തുള്ളി, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, കൊച്ചുള്ളി അരിഞ്ഞത് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എരിവിനാവശ്യമുള്ള ഒരു 5-6 പച്ചമുളക്, 2 വറ്റൽമുളകും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ മുറിച്ചങ്ങോട്ടിട്ട്, ഒരു തണ്ട് കറിവേപ്പില. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ജീരകപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. പൊടികളുടെ ആ പച്ചച്ചുവയൊന്ന് മാറണം കേട്ടോ. ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ വെണ്ടയ്ക്ക കൂടെ ഇട്ട് കൊടുക്കുക. ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടുപ്പങ്ങ് നിർത്താം. ഒരു 1/2 ലിറ്റർ തൈരാണ്, അത്യാവശ്യം പുളിയുള്ള തൈര് തന്നെയാണ്, കട്ട തൈരാണ്, ഞാൻ ഉടയ്ക്കുന്നില്ല. ഇനി ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നല്ലൊരു വെണ്ടയ്ക്ക തൈര് കറി. ഇത് മാറ്റുകയാണ് അടുപ്പത്ത് നിന്ന്, നമുക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെണ്ടയ്ക്ക തൈര് കറി.